ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ അപകടവളവായി മടത്തറയ്ക്ക് സമീപത്തെ കിണറ്റുമുക്ക് വലിയ വളവ് മാറുന്നു. ചെറുതും വലുതുമായി അടുത്തിടെ മാത്രം നടന്നത് 12ഓളം അപകടങ്ങൾ. ഇന്ന് പുലർച്ചെ തമിഴ്നാട്ടിൽ നിന്നും മാമ്പഴവുമായി എത്തിയ പിക്കപ്പ് വാഹനം മറിഞ്ഞുണ്ടായതാണ് ഒടുവിലത്തെ അപകടം. വളവിൽ പ്രധാന പാതയിൽ നിന്നും വാഹനം മറിഞ്ഞുവെങ്കിലും അധികം താഴ്ചയിലേക്ക് പോകാതിരുന്നതിനാൽ ഒഴിവായത് വൻ ദുരന്തം. കഴിഞ്ഞ ആഴ്ചയും ഇതേ സ്ഥലത്ത് സമാനമായ രീതിയിൽ വാഹനം മറിഞ്ഞിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ പുരയിടത്തിലേക്കാണ് വാഹനങ്ങൾ നിയന്ത്രണം വിട്ടു മറിയുന്നത്. മരങ്ങളിൽ തട്ടി നിൽക്കുന്നതിനാൽ കൂടുതൽ താഴ്ചയിലേക്ക് മറിയാതെ വലിയ അപകടങ്ങൾ ഒഴിവാകുകയാണ്. ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകളില്ലാത്തതാണ് അപകടങ്ങൾക്കിടയാക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
വാഹനാപകടത്തിൽപ്പെട്ടൊരു വണ്ടിയാണ്. നിയന്ത്രണം വിട്ട് താഴേക്ക് പോയതാണ്. ഒരു ബാരിക്കേഡോ അതിന്റെ നല്ല റോഡ് പണിഞ്ഞിട്ടുണ്ട്, ജനങ്ങൾ ഉപകാരപ്പെടുന്ന റോഡുണ്ട്. പക്ഷേ അത് യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെ റോഡ് നിലനിൽക്കുന്നത്. റോഡിലുടനീളം ഈ ഇടയിൽ കുളത്തൂപ്പുഴ മടത്തറ ഇടയിൽ ഒരുപാട് ആക്സിഡന്റ്. കഴിഞ്ഞ ദിവസം ഒരു പുള്ളിക്കാരൻ മൈലമൂട് കൊച്ചിലയിൽ മരണപ്പെട്ടു. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളോ സൈൻ ബോർഡുകളോ ബാരിക്കേഡുകളോ റോഡിലില്ല. നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്നു. ഈ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഒരു വണ്ടി താഴെ കിടക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് തന്നെ കുറച്ച് നാൾക്ക് മുന്നേ ഒരു പാണ്ടിലൂർ താഴെ കുഴിയിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ കാട് മൂടി കിടക്കുകയാണ്. ബാരിക്കേഡുകളോ സൈൻ ബോർഡ്, റോഡിന്റെ സൈൻ ബോർഡുകളോ ഒന്നും നിലവിലില്ല. ഇനിയെങ്കിലും അധികൃതർ സ്ഥാപിക്കുമെന്ന് വിചാരിക്കുന്നു. അന്യ സംസ്ഥാന വാഹനങ്ങളാണ് ഇതിൽ അധികവും താഴെ കുഴിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനിയെങ്കിലും കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു ജീവൻ പോയിട്ടുണ്ട്. ഇനിയെങ്കിലും ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിക്കുക, വളവിൽ സൈൻ ബോർഡ് വെക്കുക. ഈ ഒരു ബാരിക്കേഡിന്റെ അത്യാവശ്യം വളരെ കൂടുതലാണ്. നിലവിൽ ഇത് ബാരിക്കേഡ് സ്ഥാപിച്ചില്ലെങ്കിൽ ഇനിയും വാഹനങ്ങൾ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. ജനങ്ങളുടെ ജീവന്, സ്വത്തിനും സമ്പത്തിനും കാവൽ നിൽക്കുന്ന സർക്കാർ ഇതിനെ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ഒരു എന്താ പറയുക സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് ജനങ്ങളുടെ മുഴുവൻ ആഗ്രഹമാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഞാൻ സംസാരിക്കുന്നത് മാത്രമാണ്. എന്തായാലും thank you.
സുരക്ഷാ സൂചകങ്ങളോ ബാരിക്കേഡുകളോ ഇവിടെയില്ല. കൂടുതലും അപകടത്തിൽപ്പെടുന്നത് തമിഴ്നാട് ഉൾപ്പെടെ ഇതര സംസ്ഥാനത്തു നിന്നുമെത്തുന്ന വാഹനങ്ങളാണ്. റോഡിലെ പരിചയക്കുറവും ഡ്രൈവർമാർ ഉറങ്ങുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. ഇതോടൊപ്പം സുരക്ഷാ മുൻകരുതലുകളില്ലാത്തതും അപകടങ്ങളുടെ ആക്കം കൂട്ടുന്നു. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ഇല്ലാത്തപക്ഷം വലിയ അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. നാട്ടുവാർത്ത, മടത്തറ.